ഹലോ ഹായ് എല്ലാ പ്രിയ മിത്രങ്ങൾക്കും നമ്മുടെ പോക്കിന്റെ ഏറ്റവും പുതിയ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. And this is Saathan performing. അപ്പം നമ്മുടെ ഇന്നത്തെ പരദൂഷണ കമ്മിറ്റി ഓഫ് കേരളയുടെ ഈ ഒരു കമ്മിറ്റിയിലെ ചർച്ചാ വിഷയമാകുന്നത് മറ്റാരുമല്ല, ഡാനി ഡാനിയൽസ് ആണ്. ആ, അല്ല, Dany days ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു Dany days റിലേറ്റ് ചെയ്ത് ലാസ്റ്റ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ ഒരു പ്രഗ്നൻസി റിവീൽ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് അവർക്ക് പ്രഗ്നൻസി താല്പര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഈ ഒരു സമയത്ത് ആ ഒരു ഞങ്ങൾ കൺസീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അതിൽ ആ ഒരു ലേഡി സംസാരിച്ചു വന്നിരുന്നത്. അപ്പോൾ ആ ഒരു അമ്മയുടെ ആ ഒരു പെർസ്പെക്റ്റീവ് കാര്യങ്ങളൊക്കെ അവരാണെങ്കിൽ എടുത്ത് വീഡിയോക്കകത്ത് പ്രസൻറ്റ് ചെയ്തപ്പോൾ പോലും നമ്മൾ ഈ ഒരു പോക്ക് എപ്പിസോഡിൽ അത് ഉൾപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് നമ്മളത് മാറ്റി വെക്കുകയായിരുന്നു. പക്ഷേ രണ്ടാമത്തെ വീഡിയോ അവർ വീണ്ടും അപ്ലോഡ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. സത്യം പറയാലോ, അത്യാവശ്യം കുറേ സാധനങ്ങൾ അത്യാവശ്യം ഓവറായി പോയി എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു പോക്ക് എപ്പിസോഡിൽ അത് ഉൾപ്പെടുത്താമെന്നുള്ള തിരിച്ചറിവിലേക്ക് ഞാൻ എത്തിയത്. ഓക്കെ, ആൻഡ് ഈ ഒരു നമ്മുടെ ഈ ഒരു പോക്ക് എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ പല ആൾക്കാരും എന്നെ നല്ല രീതിയിൽ തെറിയഭിഷേകം ചെയ്യും. എല്ലാ തെറിവിളികൾക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഞാൻ ആരും ഈ ഒരു വീഡിയോ കാണാൻ നിർബന്ധിക്കുന്നില്ല, ഇവിടെ എൻ്റെ സ്വാതന്ത്ര്യമാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഇവർ രണ്ടാമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവരുടെ കമൻറ്റ് ബോക്സിൽ ഇവർ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, hey fam, this is Dani here, this is for someone who harassing too much through these comment section against us. Support ചെയ്യുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരുപാട് thanks. പിന്നെ ഈ വീഡിയോയിൽ തേ തേട്ടായി നിങ്ങൾ എന്താണ് കണ്ടത്, തെറ്റായി നിങ്ങൾ എന്താണ് കണ്ടത്, I am the sorry. ആ അച്ചു ഫിസിക്കലി ഓക്കെ അല്ലായിരുന്നു, that's why she cried, mentally she's fine now, precautions എടുത്തില്ല എന്ന് ആ, എന്താ മുറവിളി കൂട്ടുന്നവരോട് who told you that copper T എടുത്ത കോപ്പർട്ടി മാത്രമാ പ്രിക്കോഷൻ പ്രിക്കോഷൻ എടുത്തിട്ടാണ് പ്രഗ്നൻ്റ് ആയത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഒരു ക്ലാരിറ്റി ആയാലും ഇവർ പ്രിക്കോഷൻസ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു കുട്ടിയെ കൺസീവ് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പം രണ്ടാമതൊരു ആദ്യത്തെ ഒരു ബേബിനെ നോക്കാനുള്ള സമയപരിമിതികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ ബേബീനെ നോക്കാൻ നല്ല രീതിയിൽ കഴിഞ്ഞില്ലെങ്കിലും എന്ന് വിചാരിച്ചിട്ട് ആ, രണ്ടാമതൊരു കുട്ടി വരുന്ന കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നായിരുന്നു അവർ പറഞ്ഞത്. അപ്പം നമ്മളും എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾക്ക് പ്രിക്കോഷൻസ് എടുത്തുകൂടാന്ന്. അതിനെല്ലാവർക്കും ഉള്ള മറുപടിയാണ് ഇവിടെ തന്നേക്കുന്നത്. അവർ പ്രിക്കോഷൻസ് എടുത്തിരുന്നു, എന്നിട്ടും അവർ പ്രഗ്നൻ്റ് ആയി എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഇനി ആരും അത് ചോദിച്ചുകൊണ്ട് വന്നേക്കരുത്. വൺ മോർ തിങ്, അവൾക്ക് കുഞ്ഞിനെ വേണ്ടാന്ന് പറഞ്ഞില്ല, ആ, കരയുന്നത് എൻ്റെയും കുഞ്ഞിൻ്റെയും പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, then currently her physical discomfort, അവൾക്ക് സപ്പോർട്ടായി എന്തിനും ഞാനുണ്ട്. ഇപ്പോൾ ആക്സിഡൻ്റലി പ്രഗ്നൻ്റ് ആയതാണേലും we are not ready to abort the baby. നല്ല കാര്യം. Please try to understand the situation. ഞങ്ങൾക്ക് കുഞ്ഞിനെ വേണ്ടാന്നോ ഒന്നും വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, just shows her current situation, that's all. ഒരു ഡേ ഇൻ my life കാണിക്കുമ്പോൾ അച്ചുവിനെ കാണിക്കാതെ വീഡിയോ കംപ്ലീറ്റ് ആകില്ല, so please avoid cultureless comments. Okay, തീർച്ചയായിട്ടും ഒരു വീഡിയോയിൽ കാണുമ്പോഴേ കാണിക്കുമ്പോഴത്തേക്കും അച്ചുവിനെ കാണിക്കാതെ വീഡിയോ ചെയ്യാൻ പറ്റില്ല. ബട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറയുന്ന കരച്ചിൽ ഓളി പരിപാടികൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, നല്ല രീതിയിൽ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഈ കണ്ണീര്, വിഷമം, പ്രഗ്നൻസി എന്നൊക്കെ സാധനം നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. അത് നിങ്ങൾ കച്ചവടം ചെയ്തു. കച്ചവടം ചെയ്യുമ്പോൾ ആൾക്കാർ ഇതിനെ നല്ല രീതിയിൽ അവർക്ക് തോന്നുന്ന രീതിയിൽ ഓഡിറ്റ് ചെയ്യും. ഓക്കെ, ഇനി അടുത്ത പത്ത് മാസക്കാലത്തേക്ക് നിങ്ങളുടെ ഈ ഒരു മെഗാ സീരിയൽ ഇങ്ങനെ തുടങ്ങുകയായിരിക്കും.
എന്താ പറയുക, ഡെലിവറിയുടെ ഓരോ സംഭവങ്ങളും. നമ്മൾ അടുത്തൊരു പത്ത് മാസത്തേക്ക് ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു നിങ്ങളെ ഇനിയിപ്പം നിങ്ങൾക്കൊരു കോമ്പറ്റീറ്ററായിട്ട് വേറൊരു ഡെലിവറി വാർഡാക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ ഇനി വേറെ ഇപ്പോൾ ഈ അടുത്ത കാലത്തില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. ഓൾറെഡി എല്ലാവരും ഡെലിവറി കഴിഞ്ഞു. ഓക്കെ, ഡെലിവറി വാർഡാക്കി എല്ലാവരുടെയും ഡെലിവറി കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ മാത്രമാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എല്ലാ ചരിത്രങ്ങളെയും തിരുത്തി കുറിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തേക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇത് യൂട്യൂബ് പല ആൾക്കാരും ഡെലിവറി വാർഡാക്കിയപ്പോഴും നിങ്ങൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ യൂട്യൂബിനെ ഒരു ഛർദ്ദിക്കാനുള്ളൊരു വാർഡാക്കി അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു മുറിയാക്കി നിങ്ങൾ മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
അയ്യേ, ഏ എന്ത് എന്തിനാ ചുമ്മാ ഇരുന്ന് ഛർദിക്കാൻ പോന്ന?
ഛർദിക്കണം.
മക്കളെ മാറിയില്ല, ഇപ്പൊ ഛർദിച്ച് വെച്ച് തരും. ആ പോന്ന്, ഞാനും വരാം. ഞാൻ വിഷമിക്കണ്ട. നിർമാ, എടേ നീ കിടന്ന് കരയാതല്ലേ ഇയാള്.
ബ്രദർ, it's very എന്താ പറയുക, ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് ആണ്. നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇപ്പം ഈ ഒരു ടൈമിൽ ഓരോ ലേഡീസിനാണെങ്കിൽ ഈ പറയുന്ന പോലെ അവർക്ക് ഈ ഒരു ഫിസിക്കൽ കണ്ടീഷൻ, മെൻ്റൽ കണ്ടീഷൻ ഇതൊക്കെ പല രീതിയിലും ഇങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ ഇരിക്കും. അത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അതെല്ലാ രീതിയിലും എല്ലാവരും മനസ്സിലാക്കണം, അതിനെ റെസ്പെക്ട് ചെയ്യേണ്ടതൊക്കെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം സാധനങ്ങൾ എടേ ഛർദ്ദിക്കുന്നത്, ബാത്റൂമിൽ ഛർദ്ദിക്കുന്നത് വരെ എടുത്ത് വീഡിയോ കണ്ടന്റ് ആക്കി ഇടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ലാസ്റ്റ് വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നിങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഹസ്ബൻഡാണ്, നിങ്ങൾ നല്ല രീതിയിൽ കെയർ കാര്യങ്ങൾ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ബട്ട് ഇതെന്താണ് ഇങ്ങനെ? ഓക്കെ, ലാസ്റ്റ് വീഡിയോക്കകത്ത് ഞാൻ പിന്നെ നിങ്ങൾക്കത് ഹേർട്ട് ആവണ്ടെന്ന് വിചാരിച്ച് നമ്മൾ വിട്ടൊരു സാധനമായിരുന്നു. നിങ്ങൾ ആ ഒരു കരഞ്ഞോണ്ടിരിക്കുന്ന സാധനമൊക്കെ കറക്റ്റ് ടൈമിൽ ക്യാമറയെ പൊക്കി കൊണ്ട് പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ പൊന്നിടോ ഏതൊന്നും കോമഡിയൊക്കെ ആയിരുന്നു. പിന്നെ ആ പോട്ടെ, അത് കഴിഞ്ഞിട്ട് ദാണ്ട് അടുത്തത് ഛർദ്ദിക്കുന്ന സാധനം ഛർദ്ദിക്കാൻ പോകുന്നവരെ കണ്ടന്റ് ആക്കിയിട്ടാണ്. ഓക്കെ, എനിക്കറിയത്തില്ല ബാക്കിയുള്ള ഈ പറയുന്ന ഫാമിലി വ്ലോഗിനെ അഡിക്റ്റ് ആയിട്ടുള്ള ഈ പറയുന്ന മാനസിക രോഗികൾ ഈ പറയുന്ന പോലെ ഛർദ്ദിക്കുന്നതും ഒക്കെ ബാക്കിയുള്ള ഫാമിലി വ്ളോഗേഴ്സൊക്കെ ഇടുന്നുണ്ടോ എനിക്കറിയത്തില്ല. കാര്യം ഞാൻ ഈ പറയുന്ന കിടുതാപ്പൊന്നും കാണാറില്ല, ഇങ്ങനെ ഇപ്പൊ കണ്ടന്റ് ഉണ്ടാക്കേണ്ടോട്ട് മാത്രം എടുത്ത് കാണുന്നതാണ്. അപ്പൊ അതിനകത്ത് നോക്കിയപ്പോൾ നാട്ടെ ഛർദ്ദിക്കുന്ന സാധനമൊക്കെ എടി ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് കണ്ടോണ്ടിരിക്കാൻ പറ്റുന്നത്? ഏ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓക്കെ,
എന്താന്നറിയാൻ വയ്യ, കഴിഞ്ഞ വട്ടത്തെക്കാട്ടിയും കൂടുതലുണ്ടല്ലേ ചേച്ചി ഛർദിരൊക്കെ?
എന്താ ഈ പറയണേ? കഴിഞ്ഞ വർഷത്തെക്കാട്ടി കൂടുതൽ ഉണ്ടായിരുന്നോ? എന്തുട്ടിനൊക്കെ ഈ പറയണേ? ഏ പല പറമ്പിലെ തേങ്ങ വീണ കാര്യമാണ് പറയണേ? അല്ലാന്ന് പിന്നെ എന്തുട്ടിനെ പറയണേ? ഛർദിച്ചതിന്റെ അളവിന്റെ കാര്യം പറയണേ. കഴിഞ്ഞ വർഷം രണ്ട് കിലോ ഛർദിച്ചു, ഈ പ്രാവശ്യം മൂന്ന് കിലോ ഛർദിച്ചു. ഹയ്യ എന്തക്കഥാ. എടേ സി ഓക്കെ, അവരുടെ ഹെൽത്ത് കണ്ടീഷൻ പല രീതിയിൽ മാറി മറിയുകയൊക്കെ ചെയ്യും. അതിങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോക്കകത്തൂടെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പറയണം, ഓക്കെ കൂടുതലായിട്ട് ഛർദ്ദിച്ചു എന്നുള്ള കാര്യം ഇപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ ഈ ഒരു വിഷയം മാത്രം നിങ്ങൾ കാണിച്ച് സംസാരിക്കുകയെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കെല്ലാം മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്യാം. പക്ഷേ നിങ്ങൾ അങ്ങനത്തെ വീഡിയോ കാണിക്കുമ്പോഴത്തേക്കിന് എനിക്കെന്തോ നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെയാണ് ഇത് കണ്ടിരിക്കുന്നത്, എനിക്ക് മനസ്സിലാവണില്ല.
ക്ഷീണമൊക്കെ ആയതുകൊണ്ട് എന്താ ഈ വീടിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഒന്ന് ക്ലീൻ ചെയ്യണം ഫസ്റ്റ്.
അത് മാത്രമാണോ?
പിന്നെ
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതെ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ പോലും പറ്റുന്നില്ലല്ലേ നേരെ വണ്ണം.
അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലെന്ന്. എന്താ കഥ? നിങ്ങൾ ഛർദ്ദിക്കാൻ പോകുന്നത് വീഡിയോ എടുക്കുന്നു, കരയുന്നത് കൃത്യ ടൈമിൽ ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുക്കുന്നു, പിന്നെ എന്താണ് ഈ പറയണേ വീഡിയോ എടുക്കാൻ ടൈം കിട്ടണില്ലാന്നോ? ഹൈ ചെന്തുട്ടനാണ് പറയണേ.
ഒരുപാട് പേര് അച്ചുവിനെ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേര് അച്ചുവിനെ കണക്ക് ഒരുപാട് പേരുണ്ടെന്നേ നമുക്ക് മനസ്സിലായി കേട്ടോ.
അതെനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. കാരണം എന്നെ പോലെ ഉള്ളവരുണ്ട്, ഓ, കുഴപ്പമില്ല,
അതെ, ചിലർക്ക് ആറ് മാസത്തില് ആറ് മാസം കുഞ്ഞ് ഡെലിവറി കഴിഞ്ഞതിന് ആറ് മാസം കഴിഞ്ഞിട്ട് അടുത്ത പ്രഗ്നന്റ് കൂടെ ആയെന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ കാര്യം ഒന്നും ഒന്നും അല്ലാന്ന് തോന്നി.
ഒന്നും അല്ലാന്ന് തോന്നി.
പക്ഷെ എന്നാലും അച്ചുവിന്റെ ആ ഒരു അവസ്ഥ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് എന്ന് പറഞ്ഞാൽ നോക്കാൻ ഇപ്പൊ ഞാൻ ഇവള് മാത്രമല്ലേ ഉള്ളൂ നീനുവിനെ നോക്കാൻ. പിന്നെ ഇവള് ഛർദിച്ച് ഇങ്ങനെ കിടക്കും, ക്ഷീണം, പിന്നെ നീനുവിനെ ഒരു സൈഡിൽ നോക്കണം, അത് അത് മാത്രമല്ലാതെ പിന്നെ ഫുഡ് അങ്ങനെയൊക്കെ ഉള്ള, പിന്നെ വീഡിയോ, പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, ഇതാണല്ലോ നമ്മുടെ ഏണിങ്സ് എന്നൊക്കെ പറയാം.
എനിക്ക് കഴിഞ്ഞ
അപ്പം അതൊക്കെ നോക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ? എന്തുട്ട് ബുദ്ധിമുട്ട്? അടുത്ത പത്ത് മാസത്തേക്ക് കുഞ്ഞ് വയറ്റിൽ വളരണ പോലെ യൂട്യൂബിൽ ഇങ്ങനെ റവന്യൂ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും, അതുപോലെ വീഡിയോസ് ചെയ്താൽ മതി എന്ന്. പക്ഷേ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ഈ ഛർദ്ദിക്കുന്ന ഈ സാധനങ്ങളൊക്കെ അത്തരം വിഷ്വൽസ് ഒക്കെ ഒഴിവാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ കാര്യം പറയുന്നത്, എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് തോന്നിയത്. ബട്ട് അങ്ങനത്തെ വിഷ്വൽസ് ഒഴിവാക്കിയിട്ട് വീഡിയോ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല പരിപാടിയായിരിക്കും. കാര്യം ഇതൊക്കെ കാണാനെ കൊണ്ട് ഇതൊക്കെ അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന കുറേ മാനസിക രോഗങ്ങളുണ്ട്, അവരുടെ മുന്നിലോട്ട് നിങ്ങൾ ഇത്തരം വീഡിയോസ് എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഓക്കെ, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഒരു മെന്റാലിറ്റി കൃത്യസമയത്ത് ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് ഛർദ്ദിക്കുന്ന?
അപ്പൊ ഗായ്സ്, ഉച്ചവരെ ഛർദിച്ചതിന്റെ ഷോട്ട് ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ചുമ്മാ ഇരിക്കുക, ചുമയ്ക്കുക, ഛർദിക്കുക, അതായിരുന്നു അച്ചുവിന്റെ പരിപാടി.
എന്നിട്ട്
അയ്യോ കണ്ട് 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 ഇരിക്കുന്നതും കിടക്കുന്നതും ഛർദ്ദിക്കുന്നതും ഒക്കെ കണ്ടു. നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഇരിക്കേണ്ടുന്ന ഛർദില് ഇപ്പം ലോകമായ ലോകം മൊത്തം ആ ഛർദിൽ ഇങ്ങനെ വ്യാപിച്ചിരിക്കുകയാണ്. അതല്ലേ കണ്ടു കണ്ടു കണ്ടു.
ഛർദിച്ചങ്ങ് എനിക്കിങ്ങ് ഛർദിച്ചാ ഞാൻ ഓക്കെ ആവോന്ന് ഇങ്ങനെ എന്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. എനിക്കങ്ങ് ഭയങ്കര ഗ്യാസിന്റെ പ്രശ്നങ്ങളും.
എനിക്ക് തോന്നിയത് എന്തിനാ ഇതൊക്കെ, ഞാൻ എനിക്ക് എന്തിങ്ങനെയൊക്കെ തോന്നണേ? നിങ്ങൾ എനിക്ക് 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 അറിയാൻ പറ്റുന്ന ഞാൻ ചോദിക്കുക, നിങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്? ഈ പറയുന്ന സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത്. ഇതെന്തിത്? ഛർദിക്ക് ഗ്യാസ് കയറി ഇത്രയും കഴിഞ്ഞ കൊട്ടം രണ്ട് കിലോ ഛർദിച്ചു, ഈ പ്രാവശ്യം ഒരു ബക്കറ്റ് നിറയെ ഛർദിച്ചു. ഇത് നി- എ- എനിക്കറിയത്തില്ല Delivery vlogging എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണോ സാധനം ചെയ്യണേ? ഏ, ഞാനൊരിക്കലും നിങ്ങളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നോ പറയാനോ വേണ്ടി വരികയല്ല. ബട്ട് എന്താ പറയുക, എവിടേക്കോ ഈ സാധനങ്ങളെ കുറച്ച് നിങ്ങൾക്ക് ഒഴിവാക്കാം.
എന്നെ കണക്കുള്ള അമ്മമാർ ഒരുപാട് പേരുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. സന്തോ അത് സന്തോഷമാണോ എന്തെന്ന് എനിക്കറിയത്തില്ല. കാ- എനിക്കൊരു സപ്പോർട്ട് കിട്ടിയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. കാരണം എന്താ, ആഹ് ഏഹ് ഒ- ഞാൻ ഭയങ്കര ഭയങ്കര മെന്റലി ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള സപ്പോർട്ടും ആ കുഴപ്പമില്ല രണ്ടുപേരും ഒരേപോലെ അങ്ങ് വളരുമെന്ന് നമ്മളുടെ അടുത്ത് ഇങ്ങനെ ഒരു സംസാരിക്കുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇതാണ്. കമന്റിലൂടെ ആണെങ്കിലും
കമന്റിലൂടെ കിട്ടിയ സപ്പോർട്ട് ബഹുകേമം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലാസ്റ്റ് വീഡിയോക്കകത്തും ഈ പറയുന്ന ഈ ചേച്ചിക്ക് പ്രഗ്നൻസിയുടെ കാര്യമൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇപ്പം കൺസീവ് ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത്രയും കരയുമ്പോഴും അത്രയും സപ്പോർട്ടായിട്ട് കൂടെ നിന്നിട്ട് ഹസ്ബൻഡ് തന്നെ ആ ഒരു ചേട്ടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനില്ലേ കൂടെ, എല്ലാത്തിനും ഞാനുണ്ടല്ലോ കൂടെ. അപ്പം ആ ബേബീനെ, ആദ്യത്തെ ബേബീനെ നോക്കാനെ കൊണ്ടുള്ള പ്രയാസം ചേച്ചി പറയുമ്പോഴും ആ ചേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇരട്ട കുട്ടികളെ നോക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ ഈ ആദ്യ കുഞ്ഞിനെ നോക്കാൻ ഞാനില്ലേ, നീ എന്തിനാ അതോർത്ത് വിഷമിക്കണേ, ഇത്രയും അടിപൊളി ഒരു ഹസ്ബൻഡിനെ കിട്ടിയ ഒരാളല്ലേ. അപ്പം ഇത്രയും വലിയൊരു സപ്പോർട്ട്, അല്ലെങ്കിൽ ഈ ലോകത്ത് ഏ- ഒരു ലേഡിക്ക് വേണ്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരാളെന്ന് വെച്ചാൽ തൻ്റെ ഹസ്ബൻഡാണ്. അപ്പം പല ആൾക്കാരുടെ ഫാമിലി ലൈഫിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഹസ്ബൻഡ് മറ്റെവിടെ ഏതെങ്കിലും സ്ഥലത്ത് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഡെലിവറി ടൈം ആകുമ്പോഴായിരിക്കും ഒരു പക്ഷേ ഭാര്യയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കുക. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ ഏതൊരു ഭാര്യ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സാധനം ഹസ്ബൻഡ് ഇത്ര അടുത്തുണ്ട്, പോരാത്തതിന് ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഭയങ്കര എന്താ പറയുക അടിപൊളി എന്താ പറയുക മെൻറ്റാലിറ്റി ഉള്ളൊരു ഹസ്ബൻഡ്. അപ്പോൾ ആ ഹസ്ബൻഡ് കൊടുക്കുന്ന സപ്പോർട്ടല്ല, കമന്റ് ബോക്സിലൂടെ ആളുകൾ കൊടുത്ത സപ്പോർട്ടാണ്. എൻ്റെ പൊന്നു, കമന്റ് ബോക്സിൽ നിന്നപ്പോൾ നിങ്ങൾ സപ്പോർട്ട് കിട്ടാൻ, ഈ ഡെലിവറിക്ക് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ ഇടണേ? അല്ലെ, എനിക്ക് മനസ്സിലാവാന്നിട്ട് ചോദിക്കുകയാണ്. ഏഹ് ലാസ്റ്റ് വീഡിയോക്കകത്ത് അങ്ങനല്ല പറഞ്ഞത്, എനിക്ക് കൺസീവ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകിയിട്ട് ഇപ്പം വന്ന് പറയുന്നു കമന്റ് ബോക്സിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്തു, ആറ് മാസം കഴി ആ- ആറ് മാസം ഒരു ഡെലിവറി കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിൽ തന്നെ കൺസീവ് ആയവരുടെ കഥയൊക്കെ കേട്ടു, അപ്പം നമുക്ക് ആശ്വാസമായി, ആ, അവിടെയും കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ. എ- എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇത് തന്നെയാണ്, കമന്റ് ബോക്സ് മാത്രം കണ്ടിട്ട് കമന്റ് ബോക്സ് പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ അതാണ് എന്തോ വലിയ കാര്യം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്.
പിന്നെ നെഗറ്റീവ് കമന്റും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും ആഹ് നോക്കുന്നതേ ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. പിന്നെ
നോക്കരുത്, അത് നോക്കരുത്. അടുത്ത പത്ത് മാസത്തേക്ക് കമന്റ് ബോക്സ് നോക്കാൻ പോകരുത്. കാരണം ഛർദ്ദിക്കുന്നതും ഒക്കെ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്കിന് ഇതൊന്നും നോക്കാൻ നിൽക്കരുത്. ആൾക്കാരിതിനെ ഓഡിറ്റ് ചെയ്യും. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ഞാൻ തന്നെ കണ്ടില്ലേ, ഞാനൊക്കെ എന്തുണ്ടെന്ന് പറയണേ, ഹേയ്, എന്തുട്ട് ഗഡിയേ, ഹൈ കൊള്ളാലോ.
ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ കുഞ്ഞിനെ വേണ്ടാന്നൊരിക്കലും ഞാൻ അങ്ങനെ ഒരു ഇതല്ല ഞാൻ പറഞ്ഞത്. കുഞ്ഞിനെ വേണ്ടാന്നൊന്നും അല്ല, നീനു ബേബീനെ കാര്യം നീ നീനു ബേബിക്കാണ് ഞാൻ ഇപ്പൊ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടിരുന്നത്. അപ്പം പെട്ടെന്ന് അങ്ങനെ അവളെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയും അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും, അതായത് ഞാൻ ഒട്ടും ഫിസിക്കലി എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഭയങ്കര മുമ്പത്തെ കണക്കുമല്ല, ഭയങ്കരമായിട്ടുള്ള ഛർദിലും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കേ എനിക്ക് നീനു ബേബിയുടെ കാര്യങ്ങൾ അയ്യോ
ഓക്കെ, അപ്പം ഈ ഒരു ഛർദിലും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കിന് ഈ ആദ്യത്തെ കുഞ്ഞിൻ്റെ കാര്യം നോക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെയാണ് ചേച്ചി പറയുന്നത്. എല്ലാ രീതിയിലും ഏതൊരു അമ്മയ്ക്ക് ആ സമയത്ത് തോന്നുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മളതിനെ റെസ്പെക്ട് ചെയ്യേണ്ടതാണ്. ആ സമയത്ത് എല്ലാ ലേഡീസിനും കൺസീവ് ചെയ്യുന്ന എല്ലാ ലേഡീസിനും ആ ടൈമിലെ മെൻ്റൽ ഹെൽത്ത് അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിന് എല്ലാവിധ അവരെന്ത് ചിന്തിച്ച ചിന്തിച്ചാലും നല്ലത് ചിന്തിക്കുമ്പോൾ റെസ്പെക്റ്റ് ചെയ്യുക, മോശം തെറ്റായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോഴത്തേക്കും അത് പറഞ്ഞു കൊടുക്കുക, ആ കാര്യങ്ങളൊക്കെ എല്ലാം വളരെ റെസ്പെക്റ്റോടുകൂടി കാണുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും. പക്ഷേ ഈ സാധനങ്ങളിൽ ചില കാര്യങ്ങളൊന്ന് പബ്ലിക് ആകുമ്പോൾ അയ്യോ എനിക്ക് വേണ്ട എനിക്ക് വേണ്ടി കുഞ്ഞിന്, അല്ലെങ്കിൽ ഈ ഒരു കൺസീവ് ആവുന്ന ഈ ഒരു സാധനത്തെ പറ്റി പറയുമ്പോഴത്തേക്കിനും ഓക്കെ കുഞ്ഞിനെ വേണ്ട എന്നുള്ള സാധനം പറഞ്ഞിട്ടില്ല എന്ന് ഈ ചേട്ടൻ കമന്റ് ബോക്സിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, ഈ കുഞ്ഞിനെ വേണോ എന്നുള്ളൊരു ചോദ്യം മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് ആ കുഞ്ഞിനെ വേണ്ട എന്ന ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഒരു ചോദ്യം വരിക. ഓക്കെ, അപ്പം അങ്ങനെ ഒരു സാധനം നിങ്ങൾ ഓക്കെ അത് അങ്ങനെ തോന്നുന്ന ഒരിക്കലും തെറ്റായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയില്ല. കാര്യം ആ ഒരു ടൈമിൽ ആ ഒരു ഓരോ ലേഡീസിൻ്റെ മെൻ്റൽ ഹെൽത്ത് എങ്ങനെയാണെന്ന് ഒരിക്കലും ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കൂല. ഓക്കെ, അപ്പോൾ അതൊരിക്കലും തെറ്റാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. ബട്ട് ഈ സാധനം പബ്ലിക്കായിട്ട് വന്നിട്ട് നിങ്ങളിങ്ങനെ കാണിക്കുമ്പോഴത്തേക്കിന് ഇത് കിട്ടാതെ അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു സ്ട്രഗിൾ അനുഭവിക്കുന്ന എത്രയോ ലേഡീസ് ഉണ്ട്, അവരുടെ മുന്നിലോട്ട് ഈ ഒരു വീഡിയോ എത്തുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർ ഇത് കാണുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിന് വേദന ഉണ്ടാക്കും. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്. ഈ നിങ്ങളുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലും ആൾക്കാർ അവരുടെ എക്സ്പീരിയൻസ് സഹിതം വന്ന് പറയുന്നുണ്ട്.
അതെ പിന്നെ ഇപ്പൊ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഏട്ടനെ ഡിപ്പെൻഡ് ചെയ്തോണ്ടിരിക്കുക. എല്ലാ കാര്യം എ ടു സെഡ് കാര്യങ്ങൾക്ക് ഞാൻ ഏട്ടനെ ഡിപ്പെൻഡ് ചെയ്തോണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഇപ്പം ഏട്ടൻ എൻ്റെ കൂടെ ഇപ്പം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എൻ്റെ കൂടെ ഉള്ളത് എനിക്ക് ഭയങ്കര, ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്. അതെല്ലാവർക്കും അങ്ങനെ ഒരു ഇത് കിട്ടത്തില്ല. അപ്പൊ അങ്ങനെയും കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ലക്കിയാണ്. കാരണം
അങ്ങനല്ലല്ലോ നേരത്തെ പറഞ്ഞത്. കമൻറ്റ് ബോക്സിലെ സപ്പോർട്ട് കണ്ടപ്പോൾ ഓ എന്താല്ലേ, കമൻറ്റ് ബോക്സിലെ ഓൾറെഡി അറിയാം. ഇപ്പം ഒരു ടൈമിൽ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടാണ് ഈ പറയുന്ന പോലെ അടിപൊളിയായിട്ട് തോന്നുന്നത്, ലക്കിയായിട്ട് തോന്നുന്നത്. മറ്റേ ടൈമിൽ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ സി ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും ഏറ്റവും അടിപൊളി നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു ലേഡി തന്നെയാണ് നിങ്ങൾ. കാരണം ഇത്ര അടിപൊളിയായിട്ടൊരു ഹസ്ബൻഡാണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്, ഇത്ര സപ്പോർട്ടായിട്ടുള്ളത്. പക്ഷെ അപ്പോഴും നേരത്തെ പറഞ്ഞത് കമൻറ്റ് ബോക്സിൽ സപ്പോർട്ട് കണ്ടപ്പോൾ ഹോ എന്താ കഥ.
കമന്റ് ഇട്ടവർക്ക് എല്ലാവർക്കും ഈ ഹസ്ബൻഡ് എല്ലാ ടൈമും കൂടെ ഉണ്ടാവണം അങ്ങനെയൊന്നും ഇല്ലല്ലോ. എല്ലാവരും ജോലിക്ക് പോണ ആൾക്കാരല്ലേ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം എനിക്കത് ഭയങ്കര ഒരു ഭാഗ്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ആദ്യത്തെ ഡെലിവറിക്കാണെങ്കിലും പ്രഗ്നൻസി പീരീഡിലാണെങ്കിലും എല്ലാ സമയത്തും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഏട്ടൻ നമുക്കൊരു സപ്പോർട്ടായിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും, അതിൽ ഭയങ്കര ഞാൻ ഭാഗ്യവതി.
അത് മനസ്സിലാക്കണം. ഒന്നുമില്ലെങ്കിലും എന്നെക്കാട്ടി ഒരു അഞ്ചാറ് ഏഴ് ഓണം കൂടുതൽ ഉണ്ടല്ലേ നിങ്ങളൊക്കെ? നിങ്ങൾക്ക് അത്രയ്ക്കുള്ള ബോധമില്ലേ? ഏ എത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ആ ഒരു ഹസ്ബൻഡിന്റെ വാല്യൂസ് മനസ്സിലാക്കുക. പക്ഷേ ഈ പറയുന്ന പോലെ ഓക്കെ, നിങ്ങളതൊക്കെ മനസ്സിലാക്കുന്ന ഒരാൾ തന്നെയാണ്, അല്ലാന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് കുറച്ച് മുന്നേ പറഞ്ഞൊരു സാധനമാണ് കമന്റ് ബോക്സിലെ സപ്പോർട്ട് കണ്ടപ്പോഴത്തേക്കിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സി, നിങ്ങളുടെ ഒരു പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ ഈ കരയുന്നത് ഉൾപ്പെടെ ഇതെടുത്ത് നാട്ടുകാരെ കാണിക്കുന്നത് നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാ. ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കമന്റ് ബോക്സിൽ സപ്പോർട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഓക്കെ, നിങ്ങൾ ഇപ്പം ഇത്രയൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഈ പറയുന്ന പോലെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് കിട്ടാത്ത ഒരാളാണെന്നിരിക്കട്ടെ, കമന്റ് ബോക്സിൽ നിന്ന് സപ്പോർട്ട് കിട്ടിയിട്ട് എന്താ കാര്യം? കുറച്ച് കമന്റ് വായിച്ചിട്ട് നമുക്ക് ആ ഇവർ നല്ലത് പറഞ്ഞു, ആ മറ്റവർ നല്ലത് പറഞ്ഞു, ഓ എനിക്ക് വയ്യ എൻ്റെ പോഞ്ഞോ എന്ന് പറഞ്ഞ് കുറച്ചേരം ഇരിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന ആ ഒരു റിയാലിറ്റിയിലൊക്കെ നിങ്ങൾ വരണം. കമന്റ് ബോക്സിൽ പറയുന്നതല്ല. ഇന്ന് നല്ലത് പറയുന്നവര് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ നല്ല തെറി വിളിക്കും. അങ്ങനെയാണ് കമന്റ് ബോക്സ്. ഇന്ന് നമ്മളെ നല്ലത് പറഞ്ഞ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചോളൂ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീടൊക്കെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരട്ടെ, അവർ തന്നെ നല്ല വർത്താനം പറയും. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ വാല്യൂസ് ഇപ്പം ഈ ഒരു റിയലൈസേഷൻ അല്ലെങ്കിൽ ഇത് അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് നിങ്ങൾ. ഞാനായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നിരുന്നാലും നമ്മുടെ അറിയാലോ, നമ്മുടെ പോക്ക് എപ്പിസോഡാണ്, അതുകൊണ്ട് നമ്മൾ പറഞ്ഞേ പറ്റൂലടി. ഓക്കെ, എന്നാലും നമുക്ക് ലാസ്റ്റ് ഒരു വിഷ്വലൂടെ വെക്കുന്നുണ്ട്, ലാസ്റ്റ് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്.
വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. നാളെ.
ഓക്കെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തിന് ഈ പത്ത് മാസം ഡെലിവറി ടൈമിൽ നാട്ടുകാരുടെ സപ്പോർട്ട് എന്ത് ചെയ്യാനാണ്? കുറച്ച് പോസിറ്റീവ് കമന്റ്സ് ഇട്ട് കേടാനാണോ? എന്നിട്ട് ഉൾപ്പുളകം കൊള്ളിക്കാനാ? യാതൊക്കഥ. സി, ഞാനിപ്പോൾ ഓ എനിക്ക് തോന്നുന്നു വീഡിയോ ഒക്കെ സപ്പോർട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ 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 ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി. ഓക്കെ, അപ്പം ഈ ഒരു എന്താ പറയുക, ഇവരുടെ ചാനലിലേക്ക് ഈ പറയുന്ന ഒരു ഹർഷാരവത്തോടു കൂടി നിരവധി ആളുകൾ ഇങ്ങനെ കരങ്ങൾ അടിയിച്ചുകൊണ്ട് ലൈക്കുകൾ അമർത്തിക്കൊണ്ട് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റുകൾ ഇട്ടുകൊണ്ട് വീഡിയോസ് എല്ലാം ഷെയർ ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ ഒരു പ്രഗ്നൻസി റിവീൽ ചെയ്ത ടൈമിലത്തേക്ക് ഇങ്ങനെ ഒഴുകിയെത്തിരിക്കുകയായിരുന്നു നമ്മുടെ പ്രിയ മിത്രങ്ങളെ. ഈ അവസരത്തിൽ ഞാനൊരു കാര്യം പറയാണ്, it's A humble request ആണ്. അതായത് അടുത്തൊരു ഒന്ന് ഒന്നര വർഷത്തേക്ക് എൻ്റെ കൂടെ ഒരു പ്രഗ്നൻസി കൊള പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ് എത്രയും വേഗം തന്നെ. കാരണം നമുക്ക് അടുത്തൊരു നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ അത്യുത്തമം, മാരീഡ് അല്ലെങ്കിലും അത്യുത്തമം, പ്രഗ്നൻസി ഉണ്ടെങ്കിൽ അതിനേക്കാൾ അത്യുത്തമം, ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വേറെ ആരെങ്കിലും കയ്യിൽ നിന്ന് നമുക്ക് ഗർഭം വാടകയ്ക്ക് എടുത്തിട്ടാണെങ്കിൽ നമുക്ക് പരിപാടി ഓടിക്കാം. അപ്പോൾ അടുത്തൊരു ഒന്നര വർഷത്തേക്ക് നമുക്കൊരു ഗർഭം കൊള പഠിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് എന്നിട്ട് അടുത്തൊരു ഒന്നൊന്നര വർഷത്തേക്ക് കുഞ്ഞൊക്കെ ജനിച്ച് ഒരു അഞ്ചാറ് മാസം കൊണ്ട് നമുക്ക് ഈ കണ്ടന്റ് അങ്ങ് ഓടിക്കാന്ന്. ഹൈ, എന്തുട്ടാ നല്ല പൊളിപ്പണിയല്ലേ, ഛേ പൊളിപ്പണിയല്ലേ. ഹേ, അപ്പൊ അവസാനമായിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്തുട്ടാച്ചാ, നിങ്ങൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത് നൈസാണ്, നിങ്ങൾ വീഡിയോ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എന്താച്ചാ ഈ പറയുന്ന പോലെ തുപ്പുന്നതും ഈ പറഞ്ഞ പോലെ ഛർദ്ദിക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ലൊരു ഇത് കൊള്ളാലോ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കാം. ഞാനെന്തുട്ട് തൃശ്ശൂർ അങ്ങ് വിടാത്തേ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും, കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നത്തില്ല. ഓക്കെ, അപ്പം ഇനി ഞാൻ അടുത്ത് നമ്മുടെ ഈ ഒരു പോക്ക് എപ്പിസോഡിൽ എന്താണ് ഉൾപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് ഉൾപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ഏത് കോണ്ടന്റ് ആണ് ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളത് നിങ്ങളുടെ സജഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ പറയാവുന്നതാണ്. അല്ലെങ്കിൽ എന്ത് സംഭവമാണ് നമ്മളിനി ഈ ഒരു പോക്കായിട്ട് കൊണ്ടുവരേണ്ടത് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പറയണം. ആൻഡ് ഈ തെറിവിളികൾക്കിടയിൽ എവിടെയെങ്കിലും നിങ്ങളുടെ കമൻറ്റ് കാണുമെങ്കിൽ തീർച്ചയാണെങ്കിലും നമ്മൾ അതെടുത്ത് വെച്ച് നമ്മൾ അതുപോലെയൊക്കെ ചെയ്യൂലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.